ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വളരെ രസകരമായ കൗതുകകരമായിട്ടുള്ള കുറേ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മൾ നമ്മുടെ കുറച്ച് കൂട്ടുകാരും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പൊതുവേ ചൂടുള്ള ഒരു അന്തരീക്ഷം, മലപ്പുറം ജില്ലയിലെ വളരെ ചൂട് നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ നിന്ന് ഇടുക്കി ജില്ലയിലെ ഈ ഒരു കാന്തല്ലൂരിലേക്ക് എത്തിയപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഇവിടെ വന്നവർക്കൊക്കെയും തന്നെ സന്തോഷമാണ്. കാരണം നല്ല വെയിലാണെങ്കിൽ പോലും വെയിലിന് നമുക്ക് ചൂടറിയുന്നേ ഇല്ല, നല്ല തണുപ്പാണ്. പിന്നെ നമുക്ക് റൂം എടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഹിൽ ഏരിയയാണ്. ഇവിടെ നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുറച്ച് കൂട്ടുകാർ ചേർന്നിട്ടുള്ള മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തും പരിസരത്തുമുള്ള എടപ്പാള്, തിരൂര്, തിരൂരങ്ങാടി അങ്ങനെ ഒരുപാട് ഇടങ്ങളിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ, ഞങ്ങൾ ഇതുവരെ പരിചയമില്ലാത്ത ആളുകളാണ്. ആ പരിചയമില്ലാത്ത കുറെ ആളുകൾ ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാകുന്നതിന്റെ തുടക്കമായിരിക്കാം ഒരു പക്ഷേ ഇത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ സംഘടിപ്പിച്ച ഈ ഒരു ട്രിപ്പിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം.
ഭ്രമരം ഷൂട്ട് നടന്ന സ്ഥലമാണല്ലേ ഇത്?
ഭ്രമര shooting point.
ആ, എവിടെയാണ്?
അത് ഏതാ സീനൊന്നും എനിക്ക് ഓർമ്മയില്ല.
shooting point.
ആണാണ്. ഏതാ സീന്?
എന്തൊക്കെ പച്ചക്കറിയും കാണാണ്ട്. പയറോ?
ആ ബീൻസ് ആപ്പിൾ ഉണ്ടായിക്കണ്.
ബീൻസ്, ആപ്പിൾ എവിടെ?
എവിടെ ആപ്പിള്?
അതോ
ആ, അതാ ആപ്പിള്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആഹാ, ഗ്രീൻ ആപ്പിളാ?
ആ.
ആപ്പിള്.
ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്. അതാ
ആപ്പിൾ.
വാ,
ആപ്പിൾ.
ഇത് നല്ല പൂ. ഇത് സൂര്യകാന്തി പൂ. നല്ല ഭംഗിയുള്ള പൂവ്.
ഡാലിയ ഡാലിയ.
വിത്തുണ്ടോ?
ഏത്? ഇല്ല, വിത്ത് കിട്ടില്ല.
നോക്ക്, വൈക്കോലല്ലേ ഇത്? ഇത് രസാലേ?
നല്ല
വീടല്ല,
വീടല്ല ഇത്, പുൽത്തേലുണ്ടാക്കുന്ന സ്ഥലമാണ്.
ഇതെന്താ പറയാ, പാഷൻ ഫ്രൂട്ട്.
കയറി നോക്കിയോ, കയറി നോക്കിയോ,
ഇത് പാഷൻ ഫ്രൂട്ടാ.
ഇത് പുൽത്തൈല ഉണ്ടാക്കണ സ്ഥലമാണ്. നിങ്ങളുടെ പേരെന്താ?
അതെ, അതിന്റെ ഉള്ളില്.
പേരെന്താ ഏട്ടാ?
ഇവിടെ അകത്ത് വന്ന് കയറി നോക്കിയാ. അപ്പോൾ
അല്ല, നിങ്ങളുടെ പേര് പറ.
എൻ്റെ പേര് ദാമോദരൻ, ഞാൻ പണിക്ക് വേണ്ടി നിൽക്കുന്ന ആളാ.
ആ ആ ആ ഇവിടെ
വീട് എടുത്താൽ കുഴപ്പമില്ല.
എന്ത് പണിയാന്നും കൂടി പറയും.
ഇതിനകത്താണ് പുൽത്തൈല ഉണ്ടാക്കണേ.
ഉണ്ടാക്കുന്നത് ഇത് മുറിച്ച് വെയിൽ സാമിയാണെങ്കിൽ അവിടെ മുറിച്ച് മൊത്തം പറമ്പിൽ തന്നെ ഇടും.
വേലുസ്വാമി അതൊക്കെ മുറിച്ചവിടെ ഇടും.
അവിടെ ഉണക്കാൻ, സകലം ഉണക്കാൻ വേണ്ടി ഇട്ടിട്ട് പിന്നെ പിറ്റേ ദിവസം ഇവിടെ കൊണ്ട് ഷെഡിലാക്കി വെക്കണം.
ആ
ആക്കി വെച്ചതിന് ശേഷം ആ തേന്, ആ ഹണി ആ തേന് അപ്പോൾ ആക്കി വെച്ചതിന് ശേഷം ഇവിടെ കണ്ടില്ലേ,
ഇത് ഇത് തേലം.
ആ
ഇവിടെ
ഇത് ലെമൺ ഗ്രാസ് തേലം.
ഇവിടെ ഇവിടെ ഒരു 3 അടി ഭാഗം നമ്മൾ വെള്ളം ഒഴിക്കണം.
ഇതിൻ്റെ ഉള്ളിൽ 3 അടി വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇവിടെ തീ കത്തിക്കണം. വിറകും കൊണ്ടുവന്ന് തീ കത്തിക്കണം.
അപ്പൊ അടിയിൽ തീ കത്തിക്കും.
വെള്ളം ചൂടാക്കി നമ്മൾ വെള്ളം തിളപ്പിക്കണം. തിളപ്പിന് ശേഷമാണ് നമ്മൾ പുല്ലാക്കേണ്ടത്. പുല്ലാക്കിയതിന് ശേഷം ചെമ്പിനകത്തൊരു ടൈറ്റാക്കി നമ്മൾ പുല്ലാക്കുക.
ആവി. ആവി.
അതിന് ശേഷം ഒരു അരമണിക്കൂർ ഫ്രീ വിടുക. ആ കമ്പ് കാണുന്നില്ലേ, കമ്പ് കമ്പ് കമ്പ്, ആ കമ്പും വെച്ച് അതിന് ശേഷം നമ്മൾ പുല്ല് നമ്മൾ ആ കമ്പ് വെച്ച് കുത്തി ടൈറ്റ് ആക്കുക.
ആ, ഈ കമ്പ്. ആ
ഇവിടെ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മൾ ഈ പുല്ല് ചാണക ചണ്ടല്ലേ, വാറ്റിക്കളയുന്ന ചണ്ട്, ആ ചണ്ടും കൊണ്ട് വന്ന് ചാണക ചണ്ട് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റീൽ ചെയ്യുക, ആവി പോകാത്ത രീതിയിൽ. എന്നിട്ട് രണ്ടര മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യണം. എത്ര മണിക്കൂർ? 2.5 മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ നീരാവിയായിട്ട് താഴെ വരും.
2.5 മണിക്കൂർ.
ഇവിടെ ഇവിടെ തൈലെടുക്കുന്ന സ്ഥലത്ത് വരണം. ഇവിടെ നോട്ട് ചെയ്തേരെ. ഇവിടെ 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 വന്ന് ചേരുമ്പോൾ തൈലം ഏറ്റവും താഴെ വെള്ളവും സെൻറ്ററിൽ മൊത്തം ടോപ്പിൽ തൈലം നിൽക്കും. വേസ്റ്റ് വെള്ളം ഇവിടെ പോയിക്കൊണ്ടേയിരിക്കും. 2.5 മണിക്കൂർ കഴിഞ്ഞ് ഈ സാധനം വെച്ച് ഞങ്ങൾ നെക്കി തൈല് മാത്രം കോരിയെടുക്കും.
തൈലം മാത്രം കോരിയെടുക്കും.
കോരിയെടുക്കും. ശരിയാ. 2.5 മണിക്കൂർ തീയിട്ട് വർക്ക് ചെയ്താൽ വെറും 200 മില്ലിയേ കിട്ടുള്ളൂ. എത്ര മില്ലി?
200 മില്ലി.
200 മില്ലിയേ കിട്ടുള്ളൂ. ആ, ഓക്കെ.
ഓക്കെ ദാമോദരേട്ടാ, thank you.
ശരി, ഓക്കെ.
പുൽത്തൈലം ഉണ്ടാക്കുന്ന പ്രക്രിയയെക്കുറിച്ച് ദാമോദരേട്ടൻ വളരെ വിശദമായ ഒരു ക്ലാസ് തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത് ഗൈസ്. എല്ലാവർക്കും മനസ്സിലായില്ലേ? Any doubt?
എത്ര മില്ലി?
2.5 മില്ലി, 200 മില്ലി.
200 മില്ലി 2.5 മണിക്കൂർ.
2.5 മണിക്കൂർ വർക്ക് ചെയ്താൽ 200 മില്ലിയാണ് കിട്ടുക. മനസ്സിലായ? എത്ര മില്ലി?
200 മില്ലി.
ഓക്കെ. ഇവിടെ അപ്രതീക്ഷിതങ്ങളായ ഒരുപാട് ഫോട്ടോകൾ ജനിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. വേവാ, ഭ്രമരം സിനിമയുടെ ഷൂട്ടിങ് നടന്ന സ്ഥലത്താട്ടോ നമ്മൾ പോകാൻ പോണത്. ആകെ ഭ്രമണമായിക്കുന്നു ഇപ്പോ. നടക്കാനൊന്നും വയ്യ, ക്ഷീണിച്ചു പോയി.
മൂന്നൈറ്റം റോസിന്റെ കമ്പ്.
ആര് സോപ്പിട്ടിട്ടാ? അയാളെ മസ്ക് അടിച്ച് വാങ്ങിയില്ലേ?
കടിച്ചു പിടിച്ചു.
നല്ല രസമുണ്ടല്ലേ ഇവിടെ, എന്ത് രസല്ലേ. എക്സ്പ്ലോറിന്റെ ആദ്യ യാത്രയാണ്. ആദ്യ യാത്രയുടെ ആദ്യ ദിവസമാണ്. ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ് നമ്മൾ ഇന്ന് മുഴുവൻ കണ്ടു തീർത്തത്. ഏകദേശം എല്ലാ സ്ഥലങ്ങളും നമ്മൾ കണ്ടു എന്നാണ് ഒരു വിശ്വാസം. പകലൊക്കെ നല്ല ചൂടായിരുന്നു, പക്ഷെ ആ ചൂടിനെയൊക്കെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നല്ല തണുത്ത കാറ്റാണ്. ഇപ്പൊ ഏകദേശം സന്ധ്യ സമയമാവാനായി നമ്മൾ വന്നെത്തിയിരിക്കുന്നത് ഭ്രമരം വ്യൂ പോയിന്റിലാണ്. ഭ്രമരം സിനിമയുടെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. ഏകദേശം അസ്തമയത്തിന്റെ സമയമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷമാണ്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നമ്മുടെ കൂടെ വന്ന കൂട്ടുകാരെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, കാണാം. മഞ്ഞ് കോട ഇറങ്ങിയിരിക്കണു കേട്ടോ. ആഹാ ലീനെ, പുറകിലേക്ക് പോരുതേ, പുറകിലേക്ക് പോരുതേ. എങ്ങനെയുണ്ട്?
ഉണ്ട്. ഈ ഒരു സ്ഥലം, ഈ ഒരു ലൊക്കേഷൻ, ഇതൊന്നും വിചാരിക്കരുത്. ഇവിടെ ഒരു റീൽസ് ചെയ്യാനുള്ള തീരുമാനം ആണ്. ഏത് പാട്ട് എന്നുള്ള തീരുമാനമായിട്ടില്ല. അവര് അവിടെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ റെഡി. ആ, എവിടേക്കാ സൂറ നീറ്റ് പോണേ? ആ, എവിടെ? ആ, പിടിച്ചോ. ആ, റെഡി. ആ,
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിൽ ഒന്നാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ.
ശരി, കാടിന്റെ കിങ്ങിണി പറയുമ്പോ വീഴണം. ആ, ഓക്കെ, ശരി.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തോരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാം കുന്നിന്റെ
മാത നെരിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത പുഷ്പം നീയല്ലേ. ആ ലല്ലാ ലല്ലല്ലല്ലല്ലല്ലല്ലല്ല. അല്ല.
टिपी टिपी टम टम अकल का बच्चा नाच के हमसे नाटम राना रे टिपी टिपी टम टम।
എല്ലാം സ്വന്തം ചെയ്യണല്ലേ.